ഞാൻ ആദ്യമായിട്ടൊന്ന് പറയട്ടെ, നമ്മുടെ നമ്മുടെ മൗലികാവകാശം നമ്മൾ പറയും ജലം, വൈദ്യുതി അല്ലെങ്കിൽ പാർപ്പിടം എന്ന് പറയുന്ന പോലെ ഈ പുതിയ കാലഘട്ടത്തിന്റെ അവകാശങ്ങളിൽ പെട്ടതാണ് വൈദ്യുതി. ഇപ്പൊ വികസിത രാജ്യങ്ങളിൽ പറയുവാണെങ്കിൽ പെർ ക്യാപിറ്റൽ എനർജി കൺസപ്ഷൻ പറയും. അത് യു എസിലൊക്കെ പന്ത്രണ്ടായിരം യൂണിറ്റ്സ് ആണ്, ഇന്ത്യയിൽ അത് ആയിരത്തഞ്ഞൂറ് യൂണിറ്റ് ആണ്. അപ്പൊ നമ്മൾ എത്രത്തോളം വികസിക്കുന്നു അതിനനുസരിച്ച് വൈദ്യുതി ഉപയോഗിക്കും എന്നുള്ളതാണ് സത്യം. അതായത് പുതിയ കാലഘട്ടത്തിൽ വേണമെങ്കിൽ മൗലിക അവകാശങ്ങളിൽ പെടുത്താവുന്ന ഒന്നാണ് വൈദ്യുതി. നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോഴായിരിക്കും K C R C K S ബിക്ക് വേണ്ടി ഈ സോളാർ വൈദ്യുതിനെ നിഷേധിക്കുന്ന ഒരു സമീപനം നിങ്ങൾ മാധ്യമ ശ്രദ്ധയിൽപ്പെട്ടത്. ആക്ച്വലി അത് ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നെറ്റ് മീറ്ററിങ് അലോ ചെയ്യുന്നത്. ഇത് ഡിലേ ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് കെ എസ് ഇ ബി ഇത് അലോ ചെയ്തത്, ടെക്നിക്കൽ റീസൺസ് പറഞ്ഞു. യാതൊരു ടെക്നിക്കൽ വ്യത്യാസം എന്നിട്ട് അതിൽ തന്നെ ചുവപ്പ് നാടയിൽ കൊടുക്കി രണ്ടായിരത്തി പതിനാറിൽ ഇൻസ്റ്റാൾ ചെയ്തവർക്ക് രണ്ടായിരത്തി പതിനേഴ് മാത്രമാണ് പ്രവർത്തനം തുടങ്ങാൻ പറ്റിയത്. അതായത് ഇന്ത്യയിൽ ഈ ടെക്നോളജി സ്വീകരിച്ച് അഞ്ച് വർഷത്തേക്ക് ഉപഭോക്താക്കളെ പുറകോട്ട് വലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് ഈ ഒരു മൗലികാവകാശമായി വൈദ്യുതി നിഷേധം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. കാരണം നമുക്ക് മോണോപ്പൊളായിട്ട് ഒരു ഏജൻസി ഉണ്ട്. പക്ഷെ കെ എസ് ഇ ബി നിലനിൽക്കേണ്ട നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും കൂടി നികുതിപ്പണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പം ഇതിന്റെ കണക്കിലേക്ക് ഇപ്പൊ സാറ് തന്നെ പറഞ്ഞു, ഇതിൽ കണക്കിലാണ് കളികൾ മുഴുവൻ നടക്കുന്നതെന്ന് പറയും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വികസിത രാജ്യങ്ങളിൽ സോളാർ വൈദ്യുതിക്ക് നിയന്ത്രണം കൊണ്ടുവന്നു. സോളാർ വൈദ്യുതിക്ക് നിയന്ത്രണം കൊണ്ടുവരണമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നിയന്ത്രണം കൊണ്ടുവരണം. അതിന് നമ്മുടെ രാജ്യത്തിനൊരു ടാർജറ്റ് ഉണ്ട്, അതിനനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് ടാർജറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ അച്ചീവ് ആകേണ്ടതായ അവസ്ഥയുണ്ട്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പൊ സാറ് പറഞ്ഞു നാൽപ്പത് ശതമാനത്തോളം നമ്മുടെ പ്രൊഡക്ഷന്റെ സോളാർ വൈദ്യുതിയാണ്. നമ്മുടെ ഇത് കപ്പാസിറ്റിയിലല്ല. നിങ്ങൾക്കറിയാം സോളാർ എന്ന് പറയുമ്പോൾ മഴയുള്ള ഒരു ദിവസം പ്രൊഡക്ഷൻ കാണത്തില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പത്ത് കിലോ വാട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് മഴയാണെങ്കിൽ ചിലപ്പം പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു കിലോ വാട്ടായിരിക്കും. നമ്മുടെ ഒരു ഗാർഹിക ഉപഭോക്താക്കളുടെ കാര്യം തന്നെ എടുക്കാം. ഏകദേശം തൊള്ളായിരം മെഗാവാട്ടാണ് നമ്മളിവിടെ ഗാർഹിക ഉപഭോക്താക്കളെല്ലാം കൂടി പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ബാക്കി സിയാലും എൻ ടി പി എസിലും പോലുള്ള വലിയ ലിമിറ്റഡ്. ഈ ഗാർഹിക ഉപഭോക്താക്കൾക്കാണ് സബ്സിഡി ഒക്കെ കൊടുത്തിപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവരെല്ലാം കൂടി ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന എനർജി എന്ന് പറയുന്നത് മൂന്നേ പോയിന്റ് അഞ്ച് മില്യൺ യൂണിറ്റ്സ് ആണ്. നമ്മുടെ ഡെയിലി നീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത് മില്യൺ യൂണിറ്റ് ആണ്. നിങ്ങളൊന്ന് നോക്കൂ, അഞ്ച് ശതമാനം വൈദ്യുതി പോലും നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇനി വേറെ രസകരമായ കണക്ക് പറഞ്ഞാൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച കസ്റ്റമേഴ്സ് എല്ലാം കൂടി എക്സ്പോർട്ട് ചെയ്ത് പകൽ ഉപയോഗിച്ചതിന് ശേഷം എക്സ്പോർട്ട് ചെയ്ത വൈദ്യുതി കഴിഞ്ഞ വർഷത്തെ കെ എസ് ഇ ബിയുടെ കണക്കുകൾ പ്രകാരം തന്നെ മുന്നൂറ്റി അറുപത് മില്യൺ യൂണിറ്റ്സ് ആണ്. അത് ടോട്ടൽ ഉപയോഗത്തിന്റെ വെറും ഒന്നര ശതമാനം മാത്രമേ ആയിട്ടുള്ളൂ. അതായത് നമ്മുടെ ടോട്ടൽ ഉപയോഗത്തിന്റെ ഒന്നര ശതമാനമാണ് രാത്രിക്കൊക്കെ വേണ്ടി പകൽ ഉൽപ്പാദിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഈ ഒരു ഒന്നര ശതമാനം എന്നുള്ള ഒരു ഇരുപത് ശതമാനം ആവുമ്പോൾ കെ സി ആർ സി പറയുന്ന അല്ലെങ്കിൽ കെ എസ് ഇ ബിക്ക് വേണ്ടി കെ സി ആർ സി പറയുന്നത് പോലെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഇത് ഏർലി സ്റ്റേജിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. മറ്റൊരു സാമൂഹ്യ സാഹചര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ സോളാറിലേക്ക് ഷിഫ്റ്റ് K S E B അനുവദിച്ചത്. ആ കാലഘട്ടത്തിൽ പൈസ ഉള്ളവരൊക്കെ ഇത് മുടക്കി അവർ രണ്ടോ മൂന്നോ ഇരട്ടി അവർക്ക് റിട്ടേൺ കിട്ടി. ഇപ്പോഴാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ വളരെ നല്ല സ്കീമുകൾ, എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി. ഫോർ എക്സാമ്പിൾ പറയുമെങ്കിൽ ഒരു ആറായിരം രൂപ ബില്ല് വരുന്ന ഒരാൾ, ഒരു ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു അയ്യായിരം ആറായിരം രൂപ ബില്ല് വരുന്നുണ്ടെങ്കിൽ അവർക്ക് കെ എസ് ഇ ബി ബില്ലിനെക്കാട്ടിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇ എം ഐക്ക് നമുക്ക് സോളാർ സ്ഥാപിക്കാൻ പറ്റും. ബാക്കി നാലായിരം രൂപയ്ക്ക് അവർക്കൊരു ചിട്ടി കൂടാൻ പറ്റും. കാരണം ആറര ശതമാനം ഇൻട്രസ്റ്റ് സെൻട്രൽ ഗവൺമെന്റ് ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ആളുകളിലേക്ക് എത്തുന്ന ഈ സാഹചര്യത്തിൽ ഇത് ആർക്കും ഒപ്റ്റ് ചെയ്യാവുന്ന ഒരു സംഭവം. ഇപ്പൊ ചെറുകിട ഒരു ഹോട്ടലുകാരൻ അവന് ഗ്യാസിന് പകരം ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാം. അങ്ങനെ സാധാരണക്കാരിലേക്ക് എത്തുന്ന ഒരു സമയത്തിന് ഇതിന് തടയിടരുത്. ഇതിനൊരു മെച്യൂരിറ്റി എത്തുമ്പോൾ തീർച്ചയായും നിയന്ത്രണം വേണം. ഒന്നര ശതമാനമോ അല്ലെങ്കിൽ രണ്ട്, ആകെ ഒരു ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം കസ്റ്റമേഴ്സിൽ, കെ എസ് ഇ ബി കസ്റ്റമേഴ്സിൽ രണ്ട് ലക്ഷത്തിൽ പരം ആളുകൾ മാത്രമേ സോളാർ സ്ഥാപിച്ചുള്ളൂ. അപ്പൊ അത്തരം നിയന്ത്രണങ്ങൾ കെ എസ് ഇ ബിക്ക് വേണ്ടി കെ സി ആർ സി ഇപ്പം കൊണ്ടുവരല്ലേ എന്ന് മാത്രമാണ് പറയാനുള്ളത്.